Hello, good morning. എന്റെ കുഞ്ഞുങ്ങളൊക്കെ ഹാപ്പി ആയിട്ടിരിക്കണോ? ഞാൻ ഈ കണ്ണട വെച്ചിട്ട് ഇതെടുത്തപ്പോൾ എനിക്ക് മങ്ങിയിട്ട് കാണുന്നത്, അത്രയ്ക്ക് പവറുണ്ട് നമ്മളുണ്ണേട്ടന്റെ കണ്ണടയ്ക്ക്. അപ്പം നമ്മളൊന്ന് ഈ ക്യാമറ ഒന്ന് തുടയ്ക്കാൻ പോയത്, ഇനി വല്ല പിന്നെ ക്യാമറ തുടക്കായിട്ടുള്ള ഇതാണോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ കുറച്ച് അതിന്റെ കുറവുണ്ട് എനിട്ടാ. അപ്പോൾ ഹാപ്പി ആയിട്ട് നമുക്ക് ഓണം കഴിഞ്ഞല്ലോ, ഹാപ്പി ഓണം കഴിഞ്ഞല്ലോ. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നു, സന്തോഷമായിട്ടിരിക്കുന്നു എല്ലാവരും. ഇന്നും ഇന്നലെയായിട്ട്, ഇന്നലെ ഓണല്ലേ, ഇന്നലെ ലീവാ. അപ്പൊ ഇന്ന് വർക്കിന് പോയില്ലേ? എല്ലാവരും വർക്കിന് പോയിണ്ടാവും. രാവിലത്തെ ചായയൊക്കെ കഴിച്ചോ? കുഞ്ഞുങ്ങൾക്കൊക്കെ സ്കൂൾ പൂട്ടിയിരിക്കുകയാണ്. ഓണത്തിന്റെ 10 ദിവസത്തെ ലീവ്. 10 ദിവസം ധാർമ്മത്തിന് പോയില്ലേ? 10 ദിവസം നമ്മൾ പൂട്ടിട്ട് ധാർമ്മത്തിന് പോയില്ലേ? അപ്പൊ നമുക്ക് എന്റെ കുട്ടികളെ വിശേഷമൊക്കെ ചോദിച്ച് എല്ലാവരും സുഖമാണെന്ന് ദൈവത്തിന്റെ നാമത്തിൽ വിശ്വസിച്ചുകൊണ്ട് നമുക്ക് നമ്മളെ കഥയിലേക്ക് പോവാം. ഇനി കുറച്ചും കൂടി ഉള്ളൂ കേട്ടോ നമ്മളെ കഥ. കുറച്ചും കൂടി എന്ന് പറഞ്ഞാൽ കാ ഭാഗം ഉള്ളു, മുക്കാ ഭാഗം നമുക്ക് കഴിഞ്ഞു പോയി. അങ്ങനെ നമ്മൾ കഥയിലിട്ട് പോവാണ്. ഇന്നലെ നമ്മൾ എവിടെയാ വെച്ച് നിർത്തിയേ? ഇന്നലെയല്ല, മിനിയാന്ന്. ഇന്നലെ പറയാൻ പറ്റില്ല. ഇന്നലെ മിനിയാന്ന് രാത്രി അമ്മേന്റെ അടുത്ത് പോയി ഒരു ദിവസം അവിടെ നിന്ന് ഇന്നലെ ഫുള്ള് അവിടെ നിന്നിട്ട് അമ്മനൊക്കെ വീഡിയോ ഒക്കെ പിടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇന്നലെ എന്റെ നെറ്റ് ഓഫർ കഴിഞ്ഞു, ക്യാഷ് തീർന്നു പോയി ഫോണിലെ. അപ്പോൾ പിന്നെ ഉണ്ണിയേട്ടനെ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു, ഉണ്ണിയേട്ടാ എന്റെ ഫോണിലേക്ക് ഒന്ന് പൈസ ഇട്ടോ, എന്റെ ചേച്ചിന്റെ ഫോണിൽ നിന്ന്. ഇന്നലെ കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് ഞാൻ ഒന്നും കിട്ടിയില്ല, എന്തേന്നറിയില്ല. ഞാൻ നോക്കി ഇനി നൈറ്റിൽ ഇടാൻ വേണ്ടിയിട്ട്, അപ്പോൾ കിട്ടിയില്ല. അപ്പോൾ നമുക്ക് കഥയിലേക്ക് പോവാം അല്ലേ? അപ്പോൾ നമ്മൾ മഞ്ജു ഇതുവരെ മഞ്ജു ലെറ്റർ എഴുതിയിട്ട് മൂടി പതിച്ച് കിടക്കുന്നവരെയാണ് നമ്മൾ പറഞ്ഞത്. അങ്ങനെ അവളെന്നെ ലെറ്റർ എഴുതിയതൊക്കെ ബാഗിലിട്ട്, ഡാഡിക്ക് എഴുതിയതും ബാഗിലിട്ട്, അങ്ങനെ പിറ്റേന്ന് അവർക്ക് ഷോപ്പിങ്ങിന് പോണ്ടേ, ലിസ്റ്റൊക്കെ ഇട്ടുണ്ട്. എന്താണ് പിന്നെ ചെറിയമ്മയ്ക്ക് സെറ്റും മുണ്ടും ചെറിയച്ഛന് മുണ്ട് ഷർട്ടും ജിഷയ്ക്ക് ചുരിദാർ അങ്ങനെ കണ്ടൊക്കെ മഞ്ജുവിന് സാരി, അത്രയൊക്കെ ഉള്ളൂ. അത് കുഞ്ഞ് ലിസ്റ്റൊക്കെ ഇട്ട് അങ്ങനെ അന്നൊക്കെ അതൊക്കെ എന്ന് പറഞ്ഞാൽ വലുതാണ് കേട്ടോ. ഇന്നൊക്കെ എന്ത് ഒരു വിലയില്ല ഡ്രസ്സുകൾക്ക്. അന്നത്തെ കാലത്ത് അതൊക്കെ നല്ല വില. അപ്പം നമ്മൾ നല്ല വിലയിലും നിലയിലാണ് നമ്മൾ അതൊക്കെ എഴുതിയിരിക്കുന്നത്. അങ്ങനെ പിന്നെ ഉച്ചയൂണിന് ശേഷം ജിഷയ്ക്ക് ലീവാണ്, ശനിയാഴ്ചയായിരുന്നു. ഞായറാഴ്ചയാണല്ലോ അവളെ ബർത്ത്ഡേ. അപ്പോൾ പിന്നെ ശനിയാഴ്ചയാണ്. അപ്പം അന്ന് ഫുള്ളും അവള് രാവിലെ ഒന്നും പല്ല് തേക്കാൻ പോയിട്ടൊന്നും ഹരിനെ കണ്ടില്ല കേട്ടോ. ഒക്കെ അപ്പം അതിന്റെയൊക്കെ ഒരു ഇപ്പൊ കാണാൻ എന്താ നിൽക്കാൻ വയ്യാന്ന് അങ്ങനത്തെ അവസ്ഥയായിപ്പോയി. ഒന്നും പറയണ്ട, അവരത്രയ്ക്ക് പ്രണയത്തിലായിപ്പോയി. അങ്ങനെ ഫസ്റ്റ് പ്രണയം, സൂപ്പർ പ്രണയം, അത് നമുക്ക് ആർക്കും മറക്കാൻ പറ്റില്ല. കാരണം വെച്ചാൽ ഫസ്റ്റ് തന്നെ നമ്മളെ മനസ്സിലൊരു മുട്ടിടുന്ന പ്രണയത്തിന് നല്ല റോസാപ്പൂ പോലെ നല്ല സുന്ദരമായിരിക്കും. അപ്പോൾ അതെപ്പോഴും നമ്മൾ ഓർത്തിരിക്കും. പിന്നെ പിന്നെ വയ്യ വയ്യ അത് ബ്രേക്കപ്പായി വേറെ പോയി വയ്ക്ക അതൊന്നും നമ്മൾ ഓർക്കൂല. പക്ഷെ ഫസ്റ്റിലെന്ത് അതാണ്. അപ്പോൾ പിന്നെ അന്നത്തെ കാലത്തൊക്കെ ഓരോന്നൊക്കെയല്ലായിരുന്നു. ഇപ്പം അതല്ല, കോമ്പല കോർത്തിട്ടാ മക്കൾ പ്രണയിക്കുക. ഒന്ന് അടിച്ചു പിരിയും, പിന്നെ അതിനങ്ങനെയാണ് കുട്ടികൾ സ്നേഹിച്ചു കഴിഞ്ഞാൽ ഒരുമിച്ച് പോവാ, അങ്ങനെ പോവാ, അങ്ങനെ പോവാ, പിന്നെ അവർ തമ്മിൽ അടിയായി. ഇതല്ല, ഒന്ന് കാണുക പോലും ഇല്ല. ഒന്ന് കണ്ട രണ്ട് സംസാരം, അത്രയേ ഉള്ളൂ. പണ്ടത്തെ പ്രണയങ്ങളൊക്കെ നല്ല ആരും വീട്ടുകാർ കാണരുത്, നാട്ടുകാർ കാണരുത്, അതൊക്കെ ഭയങ്കര ഇതാണ് പ്രശ്നങ്ങളാണ്. അപ്പോൾ അത് പ്രേമിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പണ്ട് എന്തോ വലിയ കുറ്റം ചെയ്യുന്ന പോലെയാണ്. അപ്പോൾ അത് അത്രയും സീക്രട്ടായിട്ടാണ് വെക്കുക. ഇപ്പം അതൊന്നല്ല. ഇപ്പം അമ്മമാർക്ക് അച്ഛന്മാർക്കൊക്കെ, അച്ഛന്മാർക്ക് അറിയണ്ടാവില്ല കേട്ടോ, അമ്മമാർക്കൊക്കെ അറിയാം. കാരണം മക്കൾ പുറത്തു പോയാൽ ആരോടെ സംസാരിച്ചവര് വീട്ടിൽ വന്ന് പറയും, പറഞ്ഞ് അങ്ങനെ സംസാരിച്ച് അങ്ങനെ ഒരാളെ കണ്ട് കമന്റ് അടിച്ചൊക്കെ പറയും. എന്റെ മോളെല്ലാം പറയുന്നു കേട്ടോ, മോനും അങ്ങനെ തന്നെയാണ്. അപ്പം ഇനി നമ്മളെ അങ്ങനെ ഒരു അമ്മയാണേ. കാരണം വെച്ചാൽ അവർ കൂടെ തന്നെ നിന്നിരുന്നു. ആദ്യം ചെറുതാകുമ്പോൾ നല്ല സ്ട്രോങ് ആയിട്ട് നിന്നിട്ടോ ഞാൻ മക്കളെ. പിന്നെ വലുതായപ്പോൾ വലിയ നല്ല കൂട്ടായിട്ട് നിന്ന്. എന്റെ മോക്ക് ഫോൺ കിട്ടിയതിന് ശേഷം നല്ല കൂട്ടായിട്ട് നിന്ന്. വെച്ചാൽ വല്ലാതെ വഴി അങ്ങനെ പോകുന്നുണ്ടെങ്കിൽ നമ്മളറിയുമല്ലോ, നമ്മളോട് എന്ത് പറഞ്ഞാലും നമ്മളറിയല്ലോ. അപ്പം അങ്ങനെയൊന്നും പോയില്ല കേട്ടോ. പ്രണയങ്ങളൊക്കെ എല്ലാവർക്കും ഉണ്ടായിട്ടുണ്ട്, അതൊക്കെ നമ്മൾ എൻജോയ് ചെയ്ത് കേട്ടിട്ടുണ്ട്. പിന്നെ സമയമായപ്പോൾ അതൊന്നും വേണ്ട, ഒഴിവാക്കാനും പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഒരു കഥ. അപ്പം പിന്നെ എന്തൊക്കെയാ ആ കഥയിലേക്ക് പോയതല്ലേ. അപ്പോഴേക്കും നമ്മൾ നമ്മളെ ഭാരതവരൊക്കെ പറഞ്ഞ് അപ്പം എന്താ പറയണേ, ആ കാണാടക്കാൻ പറ്റില്ല. അങ്ങനെ ഇവർ വേഗം പിന്നെ മാറ്റി ഇറങ്ങി. അവർ പിന്നെ മഞ്ജു, നമ്മളെ മഞ്ജുമോള് സാരിയാണ് കേട്ടോ എടുത്തത്. പിന്നെ സാരിയൊക്കെ എടുത്ത് ഇറങ്ങി. പിന്നെ ഇറങ്ങാൻ നേരത്തെ ചെറിയ പറഞ്ഞു, മക്കളെ നിങ്ങൾ ഹരീന്റെ കടയിൽ പോയാൽ മതി കേട്ടോ, ഇത്ര തോനെ ഡ്രസ്സൊക്കെ വാങ്ങണില്ലേ, ലിസ്റ്റൊക്കെ ഇട്ടത് ചെറിയമ്മ കണ്ടാ ചെറിയമ്മക്ക് വേണ്ടാന്നൊക്കെ പറഞ്ഞ അതൊക്കെ കേട്ടിട്ടാണ് നമ്മളെ ഹരി വന്നത്. പിന്നെ അപ്പം പിന്നെ ഹരീന്റെ കടയിൽ പോയാൽ മതി, അവൻ എന്താ വിചാരിക്കുക, പിന്നെ അവിടെ പോയിക്കൊണ്ടിരുന്നു. അപ്പോൾ ജിഷ ആ ചേച്ചി നമുക്ക് പോവട്ടോ ഹരിയേട്ടന്റെ കടയിൽ. അപ്പോൾ ഓളേക്കകത്ത് അണക്കറിയോ ജിഷ, ആ ഞങ്ങൾ കഴിഞ്ഞ ഓണത്തിന്, ഓണം ഇവിടെ വന്നതിനെ കൊണ്ടല്ല കേട്ടോ, ഞാൻ ഇന്നലെ രാത്രിയാണ് എടുത്ത് വായിക്കുന്നത്. അപ്പം ഞാൻ ആ ഇത് നമുക്ക് ഇതുവരെ പറയായിരുന്നു ഓണത്തിന്റെ അന്നിന്ന്. കഴിഞ്ഞ ഓണത്തിന് ഞാനും അച്ഛനും കൂടി ഹരിയേട്ടന്റെ കടയിൽ പോയിട്ടാണ് ഡ്രസ്സ് ഞങ്ങൾക്ക് 3 പേർക്ക് എടുത്തതെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ടൗണിൽ തന്നെ കുറച്ച് ദൂരം ഉണ്ട് കയറി. അങ്ങനെ അവർ ടൗണിലേക്ക് ബസ് കയറി. ബസ് കയറി അവിടെ ഇറങ്ങി കുറച്ചങ്ങോട്ട് നടന്നപ്പോൾ ഹരീന്റെ കട കണ്ടപ്പോൾ മഞ്ജു പറഞ്ഞ, അതാണ് ചേച്ചി ഹരിയേട്ടന്റെ കട. എന്ത് പിടിച്ച 3 തട്ടൊക്കെയുള്ള നമ്മളെ വലിയ ബിൽഡിങ്. അപ്പോൾ ഇവിടെ ഇങ്ങനെ അത്ഭുതം കൂറുന്ന മിഴികളോടെ നോക്കും, ഇത്ര വലിയ ഷോപ്പൊക്കെ ആയിരുന്നു ഹരീന്റെ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഇവരങ്ങോട്ട് കയറും. കയറിയ പാടന്നെ ഒരു കുട്ടി വന്നിട്ട്, അവിടുത്തെ സെയിൽസ് വന്നിട്ട് ചോദിക്കും, എന്തൊക്കെയാ വേണ്ടത്? ചുരിദാർ, പിന്നെ ഷർട്ട്, ചുരിദാർ, അങ്ങനെ ഓരോന്ന് പറയും. ബാബാ സൂട്ട്, അതൊക്കെ ഞാൻ ഇതിൽ അന്ന് ബാബാ സൂട്ട് ഫാഷൻ ആയിരുന്നു കേട്ടോ. ബാബാ സൂട്ട് എന്ന് പറഞ്ഞൊരു ചുരിദാർ ഉണ്ടായിരുന്നു. ലൂസ് പാൻറ്റും താഴത്ത് ഇങ്ങനെ നമ്മളെ കൈക്കൊക്കെ വെക്കുന്ന പോലത്തെ പഫ് കൈ പോലെ ആയിട്ട് കാലിൻ്റെ താഴത്ത് അങ്ങനെ അങ്ങനെ ചുരുക്കൊക്കെ വെച്ചിട്ട് അടിക്കുന്ന ലൂസ് ടോപ്പ്, മുട്ട് വരെ ആയിട്ട് അങ്ങനെ ഒരു ടോപ്പ് ഉണ്ടായിരുന്നു. അതിനാണ് ബാബാ സൂട്ട്. അങ്ങനെ നല്ല ചുരുക്കായിരിക്കും, കാലൊക്കെ ഇങ്ങനെ ഇങ്ങനെ ആയിരിക്കും, ധോത്തി പോലെ, അത് ധോത്തി. അങ്ങനെ എന്തൊക്കെയാ വേണ്ടിയിരിക്കും. അപ്പോൾ അവള് വേഗം പറയും, പിന്നെ ചെറിയമ്മയ്ക്ക് എടുത്തിട്ട് സ്റ്റാർട്ട് ചെയ്യായിരിക്കും. ഹോ, ആവി വരുന്നു, പോട്ടെ. അപ്പം പിന്നെ അവള് പറയും, സെറ്റും മുണ്ടാ വേണ്ടേ, സെറ്റും മുണ്ടാ വേണ്ടേ, നേരെ മേലെ കയറിക്കോളി. അങ്ങനെ ഇവർ രണ്ടാളും പയ്യെ കയറി മേലെ കയറി. അവിടെ ചെന്ന ഉടനെ ഒരു പയ്യൻസ് വന്നിട്ട് ചോദിക്കും, എന്താ വേണ്ടത്? പിന്നെ സാരികൾ എന്താണ്, കുറേ സാരീൻ്റെ പേരൊക്കെ എഴുതിയിട്ടുണ്ട്. കാഞ്ചീപുരം, ബനാറസ്, ഓർഗൻഡി, പിന്നെ എന്താണ്, അങ്ങനെ കുറേ ഒക്കെ എഴുതിയിട്ടുണ്ട്. അന്നത്തെ സാരികളതൊക്കെ എഴുതിയിട്ടുണ്ട്. എന്താ വേണ്ടത് ചോദിക്കും. അപ്പോൾ അവളറിയും, സെറ്റുമുണ്ടാ വേണ്ടത്. അപ്പടി പറയും, അതാ കണ്ണ മേലെ കയറിക്കോളി. അപ്പടി ഇവക്ക് ദേഷ്യം പിടിക്കും. അവളറിയും, ജിഷേ ഇങ്ങോട്ട് ഇറങ്ങി. അന്നൊക്കെ എന്ന് പറഞ്ഞാൽ മേലെ മേലെ കയറാന്നൊക്കെ പറഞ്ഞാൽ ഇപ്പോൾ ലിഫ്റ്റിലങ്ങോട്ട് കയറിപ്പോല. അപ്പോൾ അവളറിയും, ഇങ്ങോട്ട് ഇറങ്ങി, നമുക്ക് ഏതായാലും ചെറിയ കടയിൽ പോയാൽ ഒറ്റ ട്രിപ്പിൽ അവിടെ നിന്നാൽ എല്ലാം കിട്ടും, നമുക്ക് അങ്ങനെ പോയാൽ മതി, നമുക്ക് അവിടെ നിന്ന് കയറണ്ട പറഞ്ഞാൽ ഇറങ്ങി പോന്നാളും. അപ്പോൾ ജിഷ ഇങ്ങനെ മടിച്ച് മടിച്ച് അറ്റിങ്ങളടന്നൊക്കെ വസളായവർ പറഞ്ഞ അങ്ങനെ എന്നിട്ട് ഷോപ്പിൻ്റെ പുറത്തേക്ക്. അപ്പോൾ അവള് മനസ്സിൽ വിചാരിക്കുകയാണ്, ഞാൻ ആരെയും ഒന്ന് കാണാം, ഈ ബാഗിലിരിക്കുന്ന കത്തൊന്ന് കൊടുക്കുക. കത്തൊക്കെ പറഞ്ഞെന്നില്ലേ, കത്തിൻ്റെ ഉള്ളിൽ എഴുതിയതൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പം കൊടുക്കാന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത് തന്നെ. അപ്പം ഹരിയുമില്ല, ആരുമില്ല, സാധനം കിട്ടണം ഇങ്ങനെ മേലെ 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 ആകാശം വരെ എത്തണം വെച്ചാൽ അതിപ്പോൾ നടക്കണ കാര്യമില്ല എന്നൊക്കെ മനസ്സ് പിറുപിറുത്ത് പെണ്ണ് ഇറങ്ങി ഇങ്ങനെ ഒരാ ചുറ്റിലും ഗ്ലാസ് ഇട്ട ഷോപ്പാണ്, അതൊക്കെ വർണ്ണിക്കേണ്ടതില്ല, ഒരു പേജ് തന്നെ ഉണ്ട്. അപ്പം നമ്മൾ അതൊന്നും പറഞ്ഞില്ല. അങ്ങനെ ഓളാ ഇതിങ്ങോട്ട് മാറ്റി, ഗ്ലാസ്സൊക്കെ മാറ്റി കണ്ട് ഇവർ ഇറങ്ങും. ഇറങ്ങി ചപ്പലിടണുള്ളൂ. അപ്പടി ഉണ്ടാവും നമ്മളെ ഹരിയും ഒരു തടിയന്മാരുടെ ഒരു ചങ്ങായും കൂടി വണ്ടിമേൽ വന്ന് അങ്ങോട്ട് ഇറങ്ങണേ. അപ്പോൾ അവൻ ചിരിച്ചും കൊണ്ട് ഇറങ്ങിയിട്ട് ചോദിക്കും, ആ എൻ്റെ തമ്പുരാട്ടിമാർക്ക് എന്താ കവറൊന്നും ഇല്ലാണ്ട് തിരിച്ചിറങ്ങുന്നത്? ഷോപ്പിൽ കയറി കഴിഞ്ഞാൽ കവറൊക്കെ ഉണ്ടാവുമല്ലോ, അതെന്താ കവറൊന്നും ഇല്ലാണ്ട് ഇറങ്ങി വന്നു വെച്ചു. അപ്പോൾ മനുഷ്യൻ ഒന്ന് കുറച്ച് സ്ട്രോങ്ങിൽ മുഖം കാണിപ്പിച്ച് ഇങ്ങനെ നിൽക്കും. അപ്പോൾ അവൻ പറയും, പിന്നെ അയാളെ പേര് പറയുന്നുണ്ട്, അയാളോട് പറയും ഒന്ന് വെയിറ്റ് ചെയ്യാനാണ്, പേര് ഓർമ്മയില്ല.
ഒരു മുസ്ലിംസാ. അപ്പോൾ അയാൾ വേഗം ഷോപ്പിലേക്ക് കയറി അങ്ങോട്ട് പോകും. അപ്പോൾ മഞ്ജുവിൻ്റെ മുന്നിൽ നിന്നിട്ട് തൊഴുകൈയോടെ നിന്നിട്ട്, തമ്പുരാട്ടിക്ക് എന്താണാവോ അടിയൻ വേണ്ടത് എന്നിട്ട്. അപ്പോൾ ഓളൊന്ന് ചിരിക്കും. അത് ജിഷിയും ചിരിക്കട്ടാ. ആ പറയും, പിന്നെ ജിഷാറേ, ഹരിയേട്ടാ, മുണ്ട് പിന്നെ വേഷ്ടി മുണ്ടൊക്കെ വേണേനു. പിന്നെ ഞങ്ങളിങ്ങനെ ഒരു സ്ഥലത്ത് കയറി, പിന്നെ അവിടുന്ന് പിന്നെ രണ്ടാമത് കയറി, പിന്നെ മൂന്നാമത് കയറണം പറഞ്ഞു. ചേച്ചി ദേഷ്യം പിടിച്ച് ഇറങ്ങി പോകുന്നറിയാ. അവൻ പറയും, ആ ശരി രണ്ടാളും കയറി എന്ന് പറഞ്ഞങ്ങാണ്ട് അങ്ങനെ ഹരീനെ കണ്ടപ്പോൾ പിന്നെ മറ്റാളിങ്ങനെ സ്ലും എന്ന് പറഞ്ഞ് വൈക്ക് വീണ് ഇങ്ങനെ അവൻ്റെ കൂടെ പോയി. അപ്പടി അവൻ പറയും, എന്തൊക്കെയാ വേണ്ടേ, ആ ബില്ലും കൊണ്ട് തരീന്ന് പറയും. ബില്ലിട്ടൊക്കെ കണ്ട അപ്പടി പറയും, ജിഷയ്ക്ക് എന്താ വേണ്ടത് വെച്ചാൽ ഇവിടുന്ന് സെലക്ട് ചെയ്തോ, വേഗം സെലക്ട് ചെയ്തോ പറയും. അപ്പോൾ ഓള് ചുരിദാറും ബാബാസൂട്ടും എല്ലാം എടുത്ത് രണ്ട് ജോഡി. അപ്പോൾ മഞ്ജു പറയും, 2-3 ജോഡി എടുത്തോ ജിഷ, എനിക്ക് കോളേജിലൊക്കെ പോകുമ്പോൾ ഇടാലോന്ന് പറയും. അങ്ങനെ അവൾ മൂന്നെണ്ണം ഇട്ട്, ഒരു മിടി, ഒരു ചുരിദാർ, ഒരു ബാബാസൂട്ടൊക്കെ പറഞ്ഞു. ഒക്കെ സെലക്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ പറയും, അവർ പാക്ക് ചെയ്തോളും, മേലെ കയറാൻ പറയും. അങ്ങനെ മേലെ കയറിയിട്ട് പറയും, പിന്നെ മഞ്ജുവിന് വേണ്ട സാരി സെലക്ട് ചെയ്യ്, അങ്ങനെ ചെയ്താൽ പോരെ, സെലക്ട് ചെയ്യ്. അപ്പോൾ മഞ്ജു പിന്നെ അല്ല, മഞ്ജുവിന് സാരി പോരെ നിൽക്കും. അപ്പോൾ അവൾ മെല്ലെ ഹരീൻ്റെ അടുത്തേക്ക് ചെന്ന് പറയും, ഹരീൻ്റെ ഇഷ്ടം എന്താ അത് മതി. ആ അപ്പോൾ ഹരി പോയിട്ട് പിന്നെ ഒരു സാരി അങ്ങോട്ട് എടുക്കും, നല്ല കാഞ്ചീപുരം സാരി എടുത്തിട്ട് ഇത് ഇഷ്ടപ്പെട്ടു നോക്കി. അവൾ പറയും, എന്താ ഹരി ഇതൊക്കെ കല്യാണത്തിനല്ലേ എടുക്കുക, കല്യാണ പെണ്ണുങ്ങൾ എടുക്കണല്ലേ എന്ന് പറഞ്ഞ അവള് ചിരിക്കും. ആണോ, ആ അതെനിക്കറിയില്ലേ, ഇത് നമുക്ക് അങ്ങോട്ട് കൊണ്ടാക്കാറിഞ്ഞിട്ട് പിന്നെ ഓൻ തന്നെ പോയിട്ട് മഞ്ഞയിൽ, നല്ല മഞ്ഞ എന്ന് പറഞ്ഞാൽ നല്ല മഞ്ഞ, ആ മഞ്ഞയിൽ ബ്ലാക്ക് ബോർഡറിൽ, നമ്മളെ കസവിൻ്റെ ബോർഡറിൽ ബ്ലാക്ക്, അങ്ങനത്തെ ഒരു സാരി തന്നെ പട്ട് സാരി എടുത്തിട്ട് ഓൻ തന്നെ സെലക്ട് ചെയ്തിട്ട് പറയും, ഇതെങ്ങനെ പോരെ? അപ്പോൾ പറയും, ആ മതി, ശരി ഇത് പാക്ക് ചെയ്തോളാൻ പറയും. അങ്ങനെ മേലെ പോയി മുണ്ട് ഷർട്ടൊക്കെ എടുത്ത് ബില്ല് ചെയ്ത്. അപ്പോൾ പറഞ്ഞ് പിന്നെ ബില്ലിട്ട് ഒരു ബില്ലടിച്ച് കൊടുത്ത പറഞ്ഞ ഹരി അറിയാം, ആ ബില്ലും കൂടി വാങ്ങും. അപ്പോൾ പറയും, മഞ്ജു ഹരി ഞാൻ ഈ പാക്കൊക്കെ ഇവിടെ വെച്ചിട്ട് പോവും, പൈസ വാങ്ങിയില്ലെങ്കിൽ. ആ ശരി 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 എന്ന് പറഞ്ഞിട്ട് ഓൻ ചെയ്യും, പോയിട്ട് ബില്ല് മാറ്റി അടുപ്പിക്കും. എന്നിട്ട് സാരീൻ്റെ ഇതങ്ങോട്ട് ഒഴിവാക്കിക്കും. എന്നിട്ട് പറയും, ഇതാ ബാക്കി അവിടെ അടച്ചേക്ക്, സാരീൻ്റെ ഞാൻ ഇട്ടില്ല, അത് എൻ്റെ വക, എൻ്റെ പെണ്ണിന് ബർത്ത്ഡേ ഗിഫ്റ്റാണെന്ന് പറയും. അപ്പോൾ പറയും, അതൊന്നും വേണ്ട, അതൊന്നും വേണ്ടെങ്കിൽ എനിക്ക് തന്നില്ലേ അതങ്ങോട്ട് തിരിച്ചു തരുമെന്ന് പറയും. അപ്പോൾ പിന്നെ ഓളൊന്നും ഇട്ടില്ല. അങ്ങനെ പൈസ കൊടുക്കും. നമ്മൾ സൗണ്ട് കേൾക്കുന്നില്ലേ, മെല്ലെ ഇപ്പില്ലേ. ഓണം കഴിഞ്ഞപ്പോൾ നമുക്കൊരു ഉഷാറ് കുറവ്, ഓണം വരുന്നല്ലോ ഓണം വരുന്നല്ലോ ചോദിച്ചപ്പോൾ നമുക്ക് നല്ല ഹാപ്പി ഉണ്ടായിരുന്നു. ഇപ്പം എന്താ അറിയില്ല, ചെറിയ സങ്കടങ്ങളൊക്കെ മനസ്സിലുണ്ട്. ഓണം കഴിഞ്ഞിട്ടാണോ, പിന്നെ ഓരോരുത്തർ നല്ലപോലെ മിണ്ടാഞ്ഞിട്ടാണോ, ആരാ എന്താ ഒന്നും അറിയില്ല. പക്ഷെ മിണ്ടണൊക്കെ ഉണ്ടല്ലേ, ആരാ മിണ്ടാത്ത? നമ്മളെ ഉണ്ണിയേട്ടനോ? നമ്മളെ ഉണ്ണിയേട്ടൻ നമ്മളോട് മിണ്ടാണ്ടൊക്കെ ഇല്ല. ഉണ്ണിയേട്ടൻ എന്നാലും ചീത്തയെങ്കിലും പറഞ്ഞില്ലെങ്കിലും സമാധാനം കിട്ടും. ഞങ്ങൾ ഇന്ന് വരെ മിണ്ടാണ്ടെന്നില്ല കേട്ടോ. ഭാര്യയും ഭർത്താക്കന്മാർ എത്ര ഇണക്കം പിണക്കം സൗന്ദര്യപ്പിണക്കൊക്കെ ഉണ്ടാവില്ലേ, നമ്മൾ ഇന്ന് വരെ ഒരു സൗന്ദര്യപ്പിണക്കം ഉണ്ടായില്ല. ചീത്തന്റെ പൊടി പാറ്റിയിട്ട് ഉണ്ണിയേട്ടൻ ഇവിടുന്ന് പോകും വർക്കിന്. വർക്ക് കഴിഞ്ഞ് വന്ന ഉണ്ണിയേട്ടൻ ബേബി വിളിക്കുമ്പോൾ ഉണ്ണിയേട്ടാ നമ്മളതും കഴിഞ്ഞ് നമ്മൾ ഉണ്ണിയേട്ടനോട് പിണങ്ങിയില്ല. ഇപ്പം എന്താ അറിയില്ല, ഇച്ചിരി പ്രഷറൊക്കെ ഉണ്ട് എനിക്ക്. അപ്പം എനിക്ക് എന്തെങ്കിലും പിന്നെ കണ്ടാലൊക്കെ പ്രതികരിക്കാനുള്ള മൈൻഡ്, അതെന്താണെന്നറിയില്ല. ഞാൻ ആദ്യമൊക്കെ അങ്ങോട്ട് മിണ്ടാതെ അങ്ങോട്ട് പോവുകയാണ്. ഇപ്പം എനിക്ക് അതല്ല, എനിക്ക് എന്തോ ഒരു പെട്ടെന്നൊരു ദേഷ്യമൊക്കെ വരുന്നത്, അതെന്താണെന്നറിയില്ല. അത് ഞാൻ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്താട്ടോ. അപ്പം എൻ്റെ ഇപ്പോഴത്തെ ക്യാരക്ടർ ഇപ്പം ഇങ്ങനെയൊക്കെയാണ്. അത് പ്രായമാകുമ്പോൾ അങ്ങനെയൊക്കെ വരുമായിരിക്കും അല്ലേ. പിന്നെ അങ്ങനെ എൻ്റെ മോനെ എനിക്ക് ചൂടായി, അവൻ വേഗം ചോദിക്കും, അമ്മ പ്രഷറിൻ്റെ ഗുളിക കുടിച്ചില്ലേ, വേഗം എടുത്ത് കുടിക്കുന്നറിയും. അപ്പം അങ്ങനെയൊക്കെയാണ്. നമ്മൾ കഥേൻ്റെ ഉള്ളിൽ കൂടെ കുറച്ച് വിശേഷം പറഞ്ഞു. അങ്ങനെ അവർ പാക്കൊക്കെ ആയിട്ട് പിന്നെ ഷോപ്പിൻ്റെ വെളിയിലേക്ക് ഇറങ്ങുമ്പോൾ ഹരിയും കൂടുതലിറങ്ങും. അപ്പം പറയും, എന്നാൽ ശരി ഞങ്ങൾ പോട്ടെ. അപ്പോൾ ഹരി വരൂലേ എന്നേ ചോദിക്കും. അല്ല അപ്പടി ഇവിടെ എന്ത് ചെയ്യും, പൈസ കൊടുക്കുന്ന കൂട്ടത്തിൽ അവിടെ കൊടുത്ത പഠനം ഹരി ഇങ്ങനെ അവിടെ നിൽക്കുക. അപ്പോൾ വേഗം എന്ത് ചെയ്യുമെന്നറിയാം, ജിഷ കാണാണ്ട് ജിഷ വേറെ പുതിയ ഇതൊക്കെ ഇങ്ങനെ നോക്കുന്നുണ്ടോ, വേഗം ബാഗിൽ നിന്ന് ഈ കവ പിന്നെ ലെറ്റർ എടുത്ത് അവൻ്റെ കൈ കൊടുക്കും. അപ്പോൾ വേഗം പോക്കറ്റിലിടും. അങ്ങനെയാണ് ഇറങ്ങി ഇറങ്ങി അങ്ങോട്ട് പോകും. അപ്പോൾ ഓളിക്ക് ഹരി ഇന്ന് വരുമോ, ഹരി വൈകുന്നേരം വരില്ലേ വീട്ടിലേക്ക് ചോദിക്കുമ്പോൾ, എനിക്ക് നേരമില്ല, നമുക്ക് നാളെ വീട് കിട്ടിയ ദിവസമാണ്, അങ്ങോട്ട് മാറേണ്ട ദിവസങ്ങളൊക്കെയാണ്, അതുകൊണ്ടാണ് നമുക്ക് പിന്നെ ഇന്ന് വരാൻ പറ്റില്ല കേട്ടോ, പൊയ്ക്കോളി നോക്കിയൊക്കെ പൊയ്ക്കോളി എന്നറിയാം. അങ്ങനെ അവർ പോകും. അങ്ങനെ ഒന്ന് ഓർക്കട്ടെ. അങ്ങനെ അന്ന് വരില്ല എന്ന് പറഞ്ഞല്ലോ. അപ്പം ഞാനൊന്ന് വായിക്കാൻ പോയതേനിട്ടാ, കണ്ണടയൊക്കെ വെച്ചിട്ട്. നമ്മളെ ബുക്ക് ഇതാ ഇവിടെ തന്നെ ഉണ്ട് കേട്ടാ. ഇനി ഇത്രയും കൂടിയുള്ളൂ കേട്ടോ, അത്രയും കൂടിയുള്ളൂ, അത്ര ഉണ്ടല്ലേ, ഇത് അത്ര ഉണ്ട്, ഇത്ര കഴിഞ്ഞിട്ടോ. അപ്പോൾ പിന്നെ ഹരി വീടൊക്കെ മാറാന്നൊക്കെ പറഞ്ഞപ്പോൾ ജിഷയ്ക്ക് അടുത്താണ് ഹരിയേട്ടാ, കുറച്ച് അകലെയാണെന്ന് പറഞ്ഞിട്ടുണ്ടാവും കേട്ടോ. മഞ്ജുവിന്റെ മനസ്സൊന്നും വല്ലാതെ ആളി, പക്ഷെങ്കിലും അത്ര അകലെ എടുക്കൂല എന്നുള്ള മനസ്സും പറയണ്ട്. അങ്ങനെ പിറ്റേന്ന് രാവിലെയായി ഇവർ നേരത്തെ കുളിച്ചൊരുങ്ങി 6:30 ആകുമ്പത്തിന് അമ്പലത്തിലേക്ക് ഇറങ്ങി. നമ്മളെ കത്തിലെഴുതിയില്ലേ ഹരി എന്തായാലും അവിടെ ഉണ്ടാവും എന്നുള്ള നല്ല പ്രതീക്ഷകളോട് കൂടിയാണ്. അങ്ങനെ അവള് നല്ല സാരിയൊക്കെ എടുത്ത്, സാരിയുടെ ബ്ലൗസൊക്കെ ഒരു ദിവസം കൊണ്ട് അടിച്ചിട്ടിരിക്കൂലേ, കഥയിൽ ചോദ്യമില്ലട്ടോ. അങ്ങനെ നല്ല ഭംഗിയുണ്ടേനി അവൾക്ക് ആ സാരി ഉടുത്തിട്ടെന്നാ പറഞ്ഞത്. നല്ല ഭംഗി, ഇങ്ങനെ നല്ല മഞ്ഞോടെ പോലെ സുന്ദരമായിരുന്നു. ഞാനിപ്പോ പറഞ്ഞതാ അത്. അങ്ങനെ അവരിറങ്ങി തൊഴുത് കഴിഞ്ഞിട്ട് ഓള് ചുറ്റിലും നോക്കാട്ടോ, അവനെ കണ്ടില്ല. അങ്ങനെ ഒരു കുറച്ചു നേരമൊക്കെ അവിടെയൊക്കെ ചുറ്റി തിരിഞ്ഞൊക്കെ കളിച്ച് അങ്ങനെ അവർ വീട്ടിലേക്ക് പോന്ന്. അവൻ വന്നില്ല കേട്ടോ. അങ്ങനെ ഇവര് പിന്നെ രാവിലത്തെ ഭക്ഷണമൊക്കെ കഴിച്ച് രാവിലെ നോക്കി അവള് പിന്നെ പഠിപ്പരൻ്റെ അവിടെയും പോയി ഇന്ന് നോക്കി, ഒന്നും ഹരിനെ കാണേ ഇല്ല കേട്ടോ. അങ്ങനെ ഉച്ചക്ക് ഊണ് കഴിക്കാൻ സമയമായി, കുറേ സമയം ഇവര് കാത്തിരിക്കുക. ഹരിയേട്ടൻ വരും വരും എന്നറിയും. ചേച്ചിയും പറയും, അമ്മയും പറഞ്ഞിരിക്കണ മോൻ വരണം എന്തായാലും അന്നത്തെ ഫുള്ള് ഭക്ഷണം ഇവിടെ നിന്നാണെന്നൊക്കെ പറഞ്ഞില്ലേ. അങ്ങനെ അന്ന് ഞായറാഴ്ചയില്ലേ, മാധവൻ നായർക്കും ലീവാണ്. അങ്ങനെ കുറേ കഴിഞ്ഞപ്പോൾ പിന്നെ ആ ചെറിയമ്മ പറയും, എന്തായിരിക്കില്ല അവനെന്തേ തിരക്ക് എന്തേ ഉണ്ടാവോ, എന്തേലും കാര്യത്തിന് പോയതായിരിക്കും, നമുക്ക് ഇനി ഭക്ഷണം കഴിക്കാം, അവനങ്ങനെ കാത്തിരിക്കണ്ടെന്ന് പറയും. അവനെ കാത്തിരിക്കേണ്ട വരുന്നുണ്ട്. അങ്ങനെ അവൾക്ക് സങ്കടം, വല്ലാത്ത സങ്കടം, ഇങ്ങനെ തിങ്ങ കാണാൻ പറ്റാത്തയും വരാത്തതുകൊണ്ടൊക്കെ എന്ത് പറ്റി ബർത്ത്ഡേ എന്ന് കേൾക്കുമ്പോഴേ ആള് എന്താണ് കാറ് കൊണ്ട മേഘം പോലെ ആവും, അല്ല മാനം പോലെ, കാറ് കൊണ്ട മാനം പോലെ. ഈ പണ്ടത്തെ വാക്കുകൾ അപ്പോഴും ഉണ്ട് അതൊക്കെ. അപ്പൊ കാർമേഘം കൊണ്ട് മൂടി മാനം. അപ്പൊ അത് വിസ്തരിച്ച് പറഞ്ഞുതരാം. അങ്ങനെ ഇവക്ക് ഭയങ്കര സങ്കടം, ചോറ് തിന്നാനൊന്നും മനസ്സിലായി. അങ്ങനെ ചോറ് വിളമ്പാൻ ഇവര് അങ്ങോട്ടേക്ക് പോയി ഭക്ഷണം വെള്ളമൊക്കെ എടുത്തേക്ക. അപ്പടി ചെറിയച്ഛൻ വിളിക്കും, മഞ്ജുമോ ഒരു മാരുതിക്കാർ ഇങ്ങനെ വന്ന് ഗേറ്റിന്റെ മുന്നിൽ ഓരോ പഠിപ്പരന്റെ മുന്നിൽ നിൽക്കണത് ഇയാൾ കാണാം. അപ്പൊ ഇയാളിങ്ങനെ നോക്കും ആരാ ഇറങ്ങണതെന്ന്. അപ്പടി കോട്ടും ഷൂട്ടൊക്കെ ഇട്ടിട്ട് ഒരാളിങ്ങോട്ട് ഇറങ്ങണ്. ആരാന്ന് അറിയണ്ടേ? ഇനി നമുക്ക് നാളെ പറയാതാ നല്ലത്, സർപ്രൈസ്. അപ്പൊ നമുക്ക് പിന്നെ ബാക്കി നാളെ പറയാട്ടോ. 15 മിനിറ്റ് എല്ലാം കഴിഞ്ഞു പോയി. ഞാൻ നോക്കി ബാക്കി ആ സർപ്രൈസ് അങ്ങോട്ട് പറഞ്ഞേക്കാന്ന് വിചാരിച്ചിട്ട് എന്താണ് കൊണ്ടുവരുന്നതെന്നൊക്കെ ആലോചിച്ചിങ്ങനെ സർപ്രൈസ് ആയിട്ട് നാളെ കാണണല്ലേ നല്ലത്, നാളെ കാണാട്ടോ. അപ്പൊ എന്റെ കഥ കാണുന്ന കുഞ്ഞുങ്ങൾക്കൊക്കെ എന്റെ ഹൃദയം നിറഞ്ഞ ഇഷ്ടം സ്നേഹം ഒക്കെ തന്നുകൊണ്ട് നമ്മളെ കഥ ഇവിടെ എൻഡ് ചെയ്യാണ്. നമ്മളെ ചേച്ചി വന്നിട്ടുണ്ടോ? നമ്മൾ ഉണ്ണിയേട്ടൻ വന്നു. ഉണ്ണിയേട്ടൻ വന്നൊരു ഹായ് പറഞ്ഞാളേ.
ആ, ഹായ് ഹായ്.
<laughs> ടാറ്റാ. അപ്പൊ ടാറ്റാ, ലവ് you.